നിന്റെ അച്ഛന്റെ അച്ചാറ്.
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പോലെ ഇന്നും ഞങ്ങളുടെ ശനിയാഴ്ച തിരിച്ചു വന്നിരിക്കുന്നു.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അപ്പം ഞങ്ങൾ രാവിലെ ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ പോയി ചക്കുപ്പിക്ക് ഒരു സ്കെച്ച് പെന്ന് മേടിച്ചു, അല്ല പെൻസില്. അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കും. ഇവിടെ കണ്ട ഭയങ്കര കളറടിയാണ്. പുതിയ ബുക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു.
കൂടുതലല്ലോ.
പഴയ ബുക്കാണോ? ആ, അപ്പോൾ പഴയ ബുക്കിനകത്ത് കുറേ വരയ്ക്കാനൊക്കെ ഉണ്ട്, അതെല്ലാം വരച്ചോണ്ടിരിക്കുകയാണ് ചക്കു. ആ, ചക്കുപ്പിക്ക് പുതിയൊരു സാധനം കിട്ടിയ പിന്നെ അത് വെച്ചിട്ട് ഭയങ്കര കളിയാണ് കുറച്ച് നേരത്തേക്ക്. പിന്നെ അത് എവിടെയെങ്കിലും കിടക്കും. കഴിഞ്ഞ ദിവസം മേടിച്ചാണ്ട് ഈ പിയാനോ, അതും മേടിച്ചിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇപ്പം പറയുന്നതൊക്കെ അതിനകത്തൂടെ ഒരു മൈക്രോഫോണും ഉണ്ട് അതിൻ്റെ കൂടെ. ഇപ്പം അമ്മൂസിനോട് അടുക്കളയിലിരിക്കുന്ന അമ്മൂസിനോട് എന്തെങ്കിലും പറയണമെങ്കിൽ അതിനകത്തോട് വിളിച്ചു പറയും. ഇവിടെ മറ്റേ ട്രാൻസ്പോർട്ട് ബസ്സിനകത്ത് മറ്റേ അനൗൺസ്മെൻറ്റ് കിടക്കുന്നുണ്ട്. അമ്മൂസ് അതുകൊണ്ട് അവിടെ എന്നിട്ട് ബീഫ് കഴുകുന്നു. ഞങ്ങൾ രാവിലെ ബീഫ് മേടിക്കാൻ പോയി ഗൈസ്. ബീഫ് മേടിക്കാൻ വേണ്ടി പോയതല്ല, ചുമ്മാ കട വരെ പോയാണ്. അങ്ങനെ പോയപ്പോൾ ഞങ്ങൾ ബീഫ് മേടിച്ച്
ആരും അവിടെ ബീഫ് വാങ്ങിക്കണമെന്ന് പറഞ്ഞു പോയതല്ലേ ഇവിടെ. ഡിമാർട്ടിൽ പോകണ്ടെന്ന്
ഡിമാർട്ട്, ആ ഞങ്ങൾ ഡിമാർട്ടിൽ പോയായിരുന്നു. പക്ഷേ ആക്ച്വലി ഡിമാർട്ടിലല്ല പോകാൻ ഉദ്ദേശിച്ചത്, ബീഫ് മേടിക്കാൻ പോയി.
അല്ല, ബീഫ്
പോകുന്ന വഴി പിന്നെ ഡിമാർട്ട് കണ്ടപ്പോൾ അവിടെയും കയറി സാധനം മേടിച്ച്, അങ്ങനെ ബീഫ് മേടിച്ച്.
ഫുള്ള് നെയ്യാ.
ഇത് കണ്ടോ ഗൈസ്, ഇന്നത്തെ വീഡിയോയുടെ അവശിഷ്ടമാണ് കിടക്കുന്നത്.
ഷോർട്സ്
ഞങ്ങളുടെ പുതിയൊരു ഷോർട്സ് വരുന്നുണ്ട്.
പിന്നെ
കുറേ ദിവസമായി ഞങ്ങൾ രണ്ടുപേരും ഷോർട്സ് ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ ഒരു ഷോർട്സ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് കൊള്ളാമോ ഇല്ലെന്ന് പറയണം. ഷോർട്സിന് വേണ്ടി മേടിച്ച താരതമ്യത്തിനല്ല കേട്ടോ ഇത്. കഴിഞ്ഞ ദിവസം എന്തോ ഒരു ഓഫർ കണ്ടപ്പോൾ അവിടെ നിന്ന് മേടിച്ചാ, പിന്നെ അത് ഇന്നൊരു ഉപകാരമായി. പിന്നെ ഞങ്ങൾ മേടിച്ചൊരു സാധനമാണ് എൻ്റെ ഇത്. ഇതിൻ്റെ പേരെന്താ? ഞാർപ്പഴം.
ഞാവൽപ്പഴം.
ആ അതന്നെ, ഞാ ഞാർപ്പഴം ഞാവൽപ്പഴം ഒന്നാണോ? ഏ ഈ ഞാവൽപ്പഴം ഞാർപ്പഴം ഒന്നാണോ?
ഏ അറിയത്തില്ല. ഞാവൽപ്പഴം ഞാൻ ഗൈസ് ഞാൻ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞാണ് ഗൈസ്.
ഈ കറുത്തിരിക്കുന്ന പഴമല്ലേ? പക്ഷെ ഞാനിത് കഴിച്ചിട്ടില്ല.
മുത്തും ചക്കും ഇതുവരെ ഇത് ഈ ഫ്രൂട്ട് കഴിച്ചിട്ടില്ല. അതിന്
ഈ ഞാൻ സ്കൂളിൽ പോകുന്ന വഴിയിലുണ്ടായിരുന്നു, അത് മറ്റേ അണ്ണാനൊക്കെ ചപ്പിയിട്ട് അവിടെ താറ റോഡിൽ കിടക്കുന്നതല്ലാതെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഇത് തിന്നിട്ടില്ല. പക്ഷെ
ഞാൻ പറഞ്ഞു ഇത് വാങ്ങിക്കണ്ട, പക്ഷെ ഇപ്പൊ ഇത് ഇവിടുത്തെ സീസണാ.
അപ്പം ചക്കുപ്പി നിന്നിട്ടില്ല, ചക്കുപ്പി നിന്നിട്ടില്ല ഇത്. അപ്പം ഞങ്ങൾ ഇതൊരെണ്ണം മേടിച്ച് ഇതിൻ്റെ എന്തുവാ ടേസ്റ്റ് എന്നൊന്നും അറിയണം.
ടേസ്റ്റ് എന്താണെന്നറിയോ?
എന്തോ എന്തോ കറ പുളി
എനിക്കറിയാം, ഞാൻ തിന്നിട്ടുണ്ട്. ഭയങ്കര കമർപ്പാ ഇതിന്. പക്ഷെ ഇത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയത്തില്ല.
നോക്കട്ടെ കൈ ഇതെങ്ങനെയാണ്. അപ്പം ഇതൊന്ന് കഴുകണം. ഞങ്ങളിത് മേടിച്ചോണ്ടേ
ഇത് ഒരു കിലോ നൂറ് രൂപയായിരുന്നു ഇവിടെ. അതും കൂടെ പറ, ഒരു കിലോ നൂറ് രൂപയായിരുന്നു.
ഞങ്ങളിത് മേടിച്ച പുള്ളിക്കാരൻ പറഞ്ഞു ഇതിൻ്റെ പുളി അറിയാതിരിക്കാനായിട്ട് എന്തോ ഉപ്പും മുളകും കൂടെ കൂട്ടി തിന്നാൽ അത് നല്ലതാണ്. അര കിലോ അറുപത് രൂപയാണ്. പക്ഷേ പുള്ളിക്കാരൻ ഞാൻ അവിടെ ചെന്നുകൊണ്ട് എന്നോട് പറഞ്ഞ് അമ്പത് രൂപ എന്നാ അത് പറഞ്ഞ്. അതെന്താണെന്ന് അറിയത്തില്ല, പിന്നെ വരാൻ വേണ്ടിയിട്ടായിരിക്കും.
ചിലപ്പോ അമ്പത് രൂപ ഒരു കിലോയ്ക്ക് നൂറാകുമ്പോ അര കിലോയ്ക്ക് പിന്നെ
അങ്ങനെ എന്നെ ആദ്യം പറഞ്ഞ് ഒരു കിലോയ്ക്ക് നൂറ് രൂപയാണ്, അര കിലോയ്ക്ക് അറുപത് രൂപയാണ് എന്ന് പറഞ്ഞു.
അതങ്ങനെ കണക്ക് ശരിയാകത്തില്ലല്ലോ.
അപ്പം അതൊരു അതങ്ങനെ പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഒരു കിലോ അല്ലേ മേടിക്കത്തുള്ളൂ, പത്ത് രൂപ ലാഭമായി.
അര കിലോയ്ക്ക് പത്ത് രൂപയോ?
ആ
നാപ്പത് രൂപ.
അങ്ങനെ നാൽപ്പത് രൂപ.
ഒരു കിലോയ്ക്ക് നൂറ്, അര കിലോയ്ക്ക് അറുപത്.
ഉം
അപ്പൊ നാപ്പത് രൂപ എക്സ്ട്രാ ആകത്തില്ല ഒരു കിലോ വാങ്ങിക്കണമെങ്കിൽ.
നാൽപ്പത് രൂപ ഇല്ലടി, അറുപത് രൂപ നൂറ്റി ഇരുപത് രൂപ, ഇരുപത് രൂപ എക്സ്ട്രാ വരും.
ആ ശരിയാ.
പ്രഭാകര.
ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചേ.
പിന്നെ
ഞാൻ ഉദ്ദേശിച്ചേ ഒരു കിലോയ്ക്ക് അറുപത് അല്ല അമ്പത് അല്ല നൂറ്, സോറി, ഒരു കിലോയ്ക്ക് നൂറ് രൂപ.
ആ ഉം ആ
അപ്പൊ അതിന്റെ പകുതി എത്ര? അമ്പതല്ലേ, നൂറിന്റെ.
അമ്പത്.
അപ്പൊ അര കിലോ എന്ന് പറയുമ്പോ അര അര അരയും ചേരുമ്പോഴല്ലേ ഒന്നാവുന്നേ.
ആ ആ പിന്നെ നീ എങ്ങനെ നാൽപ്പത് രൂപ എന്ന് പറയും?
അപ്പൊ അമ്പത് അമ്പത് നൂറ്. ആ ഇപ്പൊ അയാൾ അര കിലോയ്ക്ക് അറുപത് രൂപ പറഞ്ഞില്ലേ? അതെങ്ങനെ അറുപത് രൂപ? അപ്പൊ പത്ത് രൂപ കൂടുതൽ അയാൾ വാങ്ങിച്ചില്ലേ അര കിലോയ്ക്ക്?
അതാ അങ്ങനെ ട്രിക്ക്, ബുദ്ധി വേണം. ബോധമുള്ളവൻ അവിടെ ചെന്നിട്ട് പറയുന്ന പിന്നെ ഒരു കിലോ തരാൻ പറയും. പക്ഷെ പുള്ളിയോട് പറഞ്ഞു പുള്ളിക്കാരൻ തന്നെ ഇപ്പോൾ അര കിലോ തന്നോ, നിങ്ങൾ മൂന്ന് പേർക്ക് തന്നെ അര കിലോ തന്നെ. ഞാൻ പറഞ്ഞു ഞാൻ കഴിച്ചിട്ടില്ല, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് പിന്നെ കൊള്ളാങ്കി മേടിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് പുള്ളിക്കാരൻ എനിക്ക് അമ്പത് രൂപയ്ക്ക് തന്ന്. അപ്പോൾ ഇത് കഴിയിട്ടും ടേസ്റ്റ് എന്താണെന്ന് നോക്കണം. അമ്മൂസ് അപ്പോഴത്തേക്ക് ബീഫ് പിന്നെന്താ, ആ ഞങ്ങൾ കപ്പ മേടിച്ചു കൈ, കപ്പയും കിട്ടി ബീഫും കിട്ടി.
ഇന്ന് ബീഫും കപ്പയാണ്
ഇന്ന് അതാണ് ഞങ്ങളുടെ ഫുഡ്. അതിൻ്റെ വീഡിയോ കാണിക്കണ്ടല്ലോ, എല്ലാവരും കഴിക്കുന്നതല്ലേ. അപ്പോൾ ഇതെന്താണ് സംഭവം എന്നറിയണം, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നോക്കണം, ഇതിൻ്റെ എന്നിട്ട് റിയാക്ഷൻ വീഡിയോ എന്താണെന്ന് വെച്ച് ഇപ്പം കാണിച്ചു തരാം ഞാൻ. അമ്മൂസ് ബീഫ് കഴുകൂടെ കഴുകണം കഴിച്ച് കഴിഞ്ഞാ ഒരു കാര്യം ചെയ്യും, ഇതോടെ കഴുകില്ലേ ഈ ഞാർപ്പഴം അല്ല ഞാവൽപ്പഴം കഴുകി
എന്ത് പിന്നെ എനിക്ക് ഇത് ഉണ്ടാക്കണ്ടേ, സമയം പോയി, സമയം ഒത്തിരി ലേറ്റ്.
ഇതോടെ കഴുകുക പ്ലീസ്. എന്തായാലും നിന്റെ കയ്യിൽ വെള്ളമായില്ലേ,
നമുക്ക്
ഒന്ന് കഴുകി പ്ലീസ് ഗൈസ്. അപ്പം നമുക്ക് njaval pazham എങ്ങനെ കഴുകാം എന്ന് നോക്കണ്ട,
പിന്നെ njaval pazham കഴുകാൻ ആർക്കും അറിയത്തില്ല.
ഞെക്കി പുളുത്തു പോകും. അങ്ങനെ നമ്മൾ njaval pazham കഴുകാൻ പോകണം ഗൈസ്.
അഴുക്ക് വല്ലതും ഉണ്ടോ?
അങ്ങനെ നമ്മുടെ അമ്മൂസ് അഴുക്കുണ്ടാവുമോ അതിനകത്ത്?
ആ ഇത് കണ്ടോ, ഇവിടെ ഈ ഞെടുപ്പിന്റെ അവിടെ ഒരു കിരത്തയുണ്ട്.
അതിനകത്ത് പുഴുവില്ല വേണോ?
ആ
ആണോ കഴുകാൻ സൗണ്ട് ഗൈസ്? നല്ല സൗണ്ട് അല്ലേ?
നല്ല രസമുണ്ട് ഇത് കാണാനേ, ക്യാമറയ്ക്കകത്ത് നോക്കിയിട്ട്. ഗൈസ് njaval pazham കണ്ടോ ഗൈസ്? നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും കേരളം ഞാൻ കുറേ ഇവിടെ തന്നെയല്ല കേരളത്തിലുമാണ് തോന്നുന്നു എല്ലാവരും njaval pazham വാങ്ങിച്ച് കഴിക്കുന്നത്.
ഇവിടെ ഇപ്പൊ സീസൺ ആണെന്ന് തോന്നുന്നു. ഇത് റോഡ് മൊത്തം ഇതാ, ഇതിപ്പോ റോഡ് ഫുള്ള് ഇതാ സാധനം.
കുറേ വീഡിയോസിൻ്റെ അകത്തുണ്ട്.
ഇത് മാങ്ങ, മാങ്ങയ്ക്ക് നൂറ് രൂപയായി ഒരു കിലോ. പക്ഷെ ആ ഒരു മാങ്ങ എന്നൊക്കെ പറഞ്ഞ ഒരു കിലോ ഉണ്ട്. പക്ഷെ കൊള്ളത്തില്ല, വലിയ മധുരമൊന്നുമില്ല സാധനത്തിന്. ഇതിന് ഇപ്പം നൂറ് രൂപയാണ്. ചിലപ്പോൾ ഇതിൻ്റെ ഇപ്പം സീസൺ, ഇതിപ്പോൾ കഴിയുമ്പോഴത്തേക്ക് അടുത്ത സീസൺ മറ്റേ ചിക്കു വരും. ചിക്കു വന്നു കഴിഞ്ഞാൽ പിന്നെ അതായിരിക്കും മൊത്തം കടകൾ മൊത്തം ചിക്കുവിൻ്റെ ജ്യൂസായിരിക്കും.
പണ്ട് രാവിലെ കൊച്ചിട്ടാണ് ചിക്കൻ ചോദിച്ചു.
ആ അതാണ്ട് നീ പറഞ്ഞു പഠിച്ചു കഴിഞ്ഞാ അങ്ങനെ njaval pazham കഴുകി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി തിന്നു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആദ്യം നമുക്ക് ആർക്ക് കൊടുക്കും? ചാക്കോപ്പിക്ക് കൊടുത്താലാ?
വേണ്ട വേണ്ട, ഭയങ്കര
ചാക്കോപ്പിക്കാണോ?
നല്ല എമ്മിയാ,
കയ്പാണ്.
കയ്പല്ല, എമ്മി, നല്ല ടേസ്റ്റ് ആയിരിക്കും.
മധുരമാ, ഭയങ്കര മധുരമാണ്.
ചുമ്മാ പറഞ്ഞ അമ്മ അമ്മക്ക് ഇതിനകത്ത് വന്നില്ല, കൈ വന്നില്ല.
അത് അമ്മൂസ് പണ്ട് അത് പച്ച, ഇത് പഴുത്തത്.
അല്ല നമുക്ക് കഴിച്ചു നോക്കാം, ബാ മൂന്ന് പേർക്കും.
അമ്മൂസ്
ഓക്കെ, ചാക്കോപ്പി ഇതാണ്ട് രാവിലെ പോയെടുത്ത് വന്ന പേസ്റ്റാണിത്.
ഗൈസ്, കാണിച്ചു തരാം, വേറെ ഉണ്ട്.
എന്ത്? അമ്മൂസ് അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഞാവൽപ്പഴം കൊണ്ട് ഓരോരുത്തരുടെ അടുത്ത് പോവാം. ബാ ചക്കുപ്പിയേ,
ഇതോ
ഞാവൽപ്പഴം റെഡി, ബാ എന്നാ കഴിക്കാം.
ഹായ്, ഇത് കണ്ടിട്ട് ഗ്രേപ്സ് പോലെ ഉണ്ടല്ലോ.
ആ അതുപോലെ ആയിരിക്കും ചക്കുപ്പിയുടെ എക്സ്പ്രഷൻ. തിന്ന് വായിലിട്, കുരുണ്ട്, കുരു ഇറക്കല്ലേ
കുരു കണ്ട കടിച്ചു തിന്നണേ,
എന്നാ ഇതിൻ്റെ അകത്ത് കുഴു പൊളിച്ചിട്ട്
പൊളിച്ചു തന്നെ, അതിങ്ങനെ കടിച്ചു തിന്നെ.
നീ വായിലിട്ടോ.
അവിടെ അല്ല സൈഡ്.
നിന്റെ അച്ഛന്റെ അച്ചാറ്.
കയ്പ്.
ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വരുന്നു,
കയ്പോ എങ്ങോട്ട് തിന്നു? ഒന്നുകൂടി ഇച്ചിരൂടെ ഇച്ചിരൂടെ കടിച്ചു തന്നെ.
ഞൊണക്കുഴി വരുന്നു, ഞൊണക്കുഴി വെള്ളി വരുന്നു. കടിച്ചിന്നേ, ആ സൈഡ് കടി, അതിന്റെ മൂട് കടിച്ച് തിന്നാതാ, സൈഡ് കടിക്കടാ, സൈഡ് കടിച്ചെന്ന്.
ആ എന്നാ ഇവിടെ കൂടെ കടിക്കുന്ന അമ്മ പഠിച്ചേരാ. എന്നാ ആ ഇവിടെ കടിച്ചോണ്ടാ കയ്പ് വന്ന, ഇവിടെ കടിച്ച നല്ല മധുരവാ. കടിക്കേ.
എങ്ങുണ്ട്? കൊള്ളാമോ? എന്നാ മൊത്തം നിന്നോ നീ. ഏ എന്താ പല്ലൊക്കെ കറുത്ത് വരുന്ന കൈ, നീല കളർ അയ്യാ പല്ല്.
എന്നാ ചവച്ച് തന്നെ.
നോക്കിയേ, ഇങ്ങോട്ട് ചിരിച്ചേ, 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 പുറകോട്ട് വിട്.
അതെന്ത്
എന്നാ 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 ഇങ്ങോട്ട് നോക്ക്, ഇവിടോട്ട് നോക്ക്, എല്ലാരോടും പറ. തിന്നോ.
തിന്നടാ.
ഭയങ്കര കയ്പാണ് ഗൈസ്.
കയ്പൊന്നുമല്ല കൈ, ഇതിന് കയ്പം മധുരം പുളി അറിയത്തില്ല കൈ.
പല്ലു
അമ്മുവേ നീ അങ്ങ് പോയോ?
എനിക്ക് വേണം, ഞാൻ പിന്നെ കഴിച്ചോളാം.
അല്ല കൈ ഇല്ല, നീ കഴിച്ചോ, കഴിച്ചോ നോക്ക്, കഴിച്ചോ നോക്ക്.
ഞാൻ അയാൾ പറഞ്ഞോട്ട് ഉപ്പും മുളകും കൂട്ടി കഴിച്ചോളാം. ഞാൻ ഉപ്പും മുളകും കൂട്ടി കഴിച്ചോളാം.
ഗൈസ്.
അയ്യോ, തളരെ മോന്ത മോന്റെ മോന്ത ഏതാണ്ട് ഒരേപോലെ ആയല്ലോ. എന്തോടി
ഭയങ്കര ടേസ്റ്റ് ഭയങ്കര.
നിനക്കും അറിയത്തില്ല രുചി ഏതാന്ന്?
എനിക്കറിയാം, എനിക്ക് ഞാൻ തിന്നിട്ടുണ്ട്.
തിന്നങ്ങട്. അയ്യോ, ഇത് നിന്റെ നിന്റെയൊക്കെ മോൻ പറഞ്ഞിട്ട് ഞാൻ ഇനി എങ്ങനെ തിന്നുന്ന ഇവൻ?
ഓ ഇതൊരു കറയാ,
ഇത്
കറ.
ഇത് അച്ചാറിട്ട് തിന്നാൻ പറ്റും.
ആ ഇന്ന് നീ ഗൈസ്, അങ്ങനെ മുത്തിന്റെ എക്സ്പ്രഷൻ കാണാം ഗൈസ്. ഇത്ര നേരം ഞങ്ങളുടെ
ഞാൻ ഇത് ആദ്യമായിട്ടാ കഴിച്ചത്. കാണുന്നതല്ല കഴിക്കുന്നത്. ഈ കിഴുത്ത പുഴുവില്ല കാണും.
ആ ഊതിയാ പുഴു ഇറങ്ങിപ്പോമോ?
അല്ല, ഇതിനകത്ത് വെള്ളം കയറി.
ദേ തള്ളേ, വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചിട്ടുണ്ടാക്കിയേ. Old bag of pickles.
ഒരു കിലോ വാങ്ങിക്കാൻ പോയ ആളാണ് ഗൈസ്. ഞാൻ പറ ഉം ഇത് ഒരു കിലോ വാങ്ങിക്കാൻ പോ
ഇത് ഇറങ്ങി പോകുന്നില്ല, തൊണ്ടയ്ക്ക് കറ എടുത്തിരിക്കുന്നു. ഈ പല്ല് വെച്ച് കടിച്ചിട്ടേ ഈ പല്ലും മോണയും കൂടെ ഒരു ഒരു ബന്ധമില്ലാത്ത പോലെ ഒട്ടിപ്പിടിച്ചു.
ഇത് ഒരു കിലോ വാങ്ങിക്കാൻ പോയ ആളാ. ഞാൻ പറഞ്ഞിട്ട് അര കിലോ വാങ്ങിച്ചു. ഞാൻ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു. ഇനി ഇത് മൊത്തം ആര് കഴിച്ചു തീർക്കും? ഒറ്റ ഒരെണ്ണം കളയാൻ പാടില്ല.
ഇത് വായിലിടുമ്പോഴേ
മുത്ത് തന്നെ മുത്ത് തന്നെ ഇത് ഒറ്റ അര കിലോ കഴിച്ച് തീർക്കണം.
ഇത് വായിലിടുമ്പോ സാമ്പ്രാണി എടുത്ത് വായിലിട്ടതിനോട് ടേസ്റ്റ് ഇല്ലുന്നത് ഒരു മണം വരുന്നില്ലേ?
ആ സാരമില്ല, നീ എന്താന്ന് വെച്ചാൽ കഴിച്ചോ.
ഗൈസ്. അപ്പം ഞാനിത് പോയിട്ട് കുറച്ച് തിന്നിട്ട് വരാം ഗൈസ്. ഇത് തിന്നാ വെളുക്കൂ കറക്കൂ
ക- ഇത് കറുപ്പല്ലേ ഇരിക്കുന്നത്, അപ്പൊ കറുപ്പായിരിക്കും.
ഗീ. അപ്പം സൂപ്പർ പൊളി സാധനം ഗൈസ്. അപ്പം എല്ലാവരും കഴിച്ചു നോക്കണം, നല്ല രസമുണ്ട് കേട്ടോ. പുളിയൊന്നുമില്ല, പുളിയല്ല കയ്പല്ല, ഒരു കറയുണ്ട് കേട്ടോ ചെറുതായിട്ട്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്.
ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര കയ്പ്.
ഞാൻ കയ്പൊന്നുമില്ല, ഒന്നുമില്ല.
ഉണ്ട് ഉണ്ട്.
ആദ്യം കടിക്കുമ്പോൾ ചെറിയൊരു കറ വരും, അത്രേ ഉള്ളൂ പ്രശ്നം. അപ്പം ഞങ്ങളെ ഇന്നത്തെ എക്സ്പ്രസ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ നാളെ കാണാം. ബൈ. അയ്യോ ഗൈസ്, പോലെ ഗൈസ്, നമ്മളെ ചക്കുപ്പിയുടെ പടം കാണിക്കാൻ മറന്നുപോയി. ചക്കുപ്പിക്ക് സങ്കടം വന്നു പെട്ടെന്ന്. ചക്കുപ്പിയുടെ പടം കണ്ടോ? അടിപൊളിയല്ലേ? രാവിലെ തൊട്ട് മെനക്കെട്ടുന്ന വരയാ.
എന്നാ ഗൈസ്, നമുക്ക് പിന്നെ കാണാം.
ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
Okay, bye guys.